நீங்க பாருங்க சார், புருஷன் பொண்டாட்டிக்குள்ள ஏதோ தகராறு போல இருக்கு. அதனால.
തമിഴ്നാട്ടിൽ മഞ്ഞുമ്മൽ ബോയ്സിനെ വീഴ്ത്താൻ തമന്നയുടെ ഹൊറർ ചിത്രം. ഹോളിവുഡിന് ആശ്വാസമായി ARANMANAI four. തമന്നയും റാഷിയും ഖന്നയും പ്രധാന വേഷത്തിലെത്തിയ തമിഴ് കോമഡി ഹൊറർ ചിത്രം ARANMANAI four box ഓഫീസിൽ നേട്ടമുണ്ടാക്കുന്നു. സുന്ദർ സി ഒരുക്കിയ ചിത്രം പ്രതികരണങ്ങൾക്കിടയിലും അൻപത് കോടി ക്ലബും കടന്ന് കുതിക്കുകയാണ്. ഇതുവരെ ആഗോളതലത്തിൽ ചിത്രം അറുപത്താറ് കോടിയോളം രൂപ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. സന്തോഷ് പ്രതാപ്, രാമചന്ദ്ര രാജു, യോഗി ബാബു, സുന്ദർ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നു. മറ്റ് പ്രധാന റിലീസുകൾ ഈ വാരം ഇല്ലാത്തതിനാൽ വൈകാതെ ചിത്രം നൂറ് കോടി ക്ലബിലിടം നേടുമെന്നാണ് അനലിസ്റ്റുകളുടെ പ്രവചനം. അതേസമയം തമിഴ്നാട്ടിൽ നിന്ന് ഈ വർഷം ഏറ്റവുമധികം കളക്ഷൻ നേടിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. തമിഴ്നാട്ടിൽ നിന്നു മാത്രം ചിത്രം അൻപത് കോടി രൂപയിലധികം നേടിയായിരുന്നു. ഇതുവരെ നാൽപ്പത് കോടിയിലധികം രൂപ തമിഴ്നാട്ടിൽ നിന്നും സ്വന്തമാക്കിയ ARANMANAI four കളക്ഷനിൽ മഞ്ഞുമ്മൽ ബോയ്സിനെ വീഴ്ത്തുമോ എന്നാണ് അനലിസ്റ്റുകൾ ഉറ്റുനോക്കുന്നത്.